പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിൽ ധാരാളമായി കൃഷി ചെയ്തു വരുന്ന കിഴങ്ങുവർഗ്ഗ വിളയാണ് കാച്ചിൽ. കുത്തുകിഴങ്ങ്, കണ്ടിക്കിഴങ്ങ്, കാവത്ത് എന്നിങ്ങനെ വിവിധ പേരുകളിലാണ് കേരളത്തിൽ കാച്ചിൽ അറിയപ്പെടുന്നത്. ആയുർവേദത്തിൽ ഇതിന്റെ കിഴങ്ങ് ഔഷധമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. കാച്ചിൽ ഒരു വള്ളിച്ചെടിയായി വളരുന്ന സസ്യമാണ്. തണ്ടുകൾക്ക് ചതുരാകൃതിയാണ് ഉള്ളത്. ഇലകൾ വലിപ്പമുള്ളതും മിനുസമാർന്നതും ദീർഘവൃത്താകൃതിയിലുള്ളതുമാണ്. തണ്ടുകളിൽ ഇലകളുണ്ടാകുന്ന മുട്ടുകളിൽ ചെറിയ കിഴങ്ങുകൾ കാണാം. ഇവയ്ക്ക് മേക്കാച്ചിൽ എന്നാണ് പേര് പറയുന്നത്. നല്ലതുപോലെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുവാൻ പറ്റിയ കിഴങ്ങുവിളയാണ് കാച്ചിൽ. നടീൽ വസ്തു കിഴങ്ങ് തന്നെയാണ്. കിഴങ്ങ് ഏകദേശം 250 മുതൽ 300 ഗ്രാം വരെ ഭാരമുള്ള കഷ്ണങ്ങളാക്കി പച്ചച്ചാണക സ്ലറിയിൽ മുക്കി ഉണക്കിയെടുക്കേണ്ടതാണ്. കൃഷിക്കായി ഉദ്ദേശിക്കുന്ന സ്ഥലം ഉഴുത് പാകപ്പെടുത്തി 45 × 45 × 45 സെന്റിമീറ്റർ അളവിൽ കുഴികളെടുത്താണ് കാച്ചിൽ നടുന്നത്. ഏകദേശം 1.25 കിലോഗ്രാം പൊടിച്ച കാലിവളം മേൽമണ്ണുമായി ചേർത്ത് കുഴിയുടെ മുക്കാൽ ഭാഗം മൂടുക.